അവന്റെ ഫോണൊക്കെ പിടിക്കാൻ വേണ്ടി മാർഗമുണ്ടോ? അത് അടിച്ചു പിടിച്ച് കളയാം.
സാറേ, ഇത് കേരളം 10,000 രൂപ.
ആ പത്തനാപുരമാണെന്ന് നമ്മൾ തൊഴിലാളി
ആ കേട്ടോ, ഇത് 10,000 രൂപ. ആ ആ വരട്ടൊന്നും വേണ്ട. നീ വീട്ടിൽ വന്നില്ലല്ലോ. ഞാൻ വീട്ടിൽ വന്നു. ആ ഞാൻ വീട്ടിൽ വന്നു. ആ ഡിപ്പോ ഡിപ്പോ അധികാരി ഇവിടെ ഒരാൾ വരുന്നതിന് ആ അയാളെ ചീത്ത പറഞ്ഞ കണ്ടില്ലയോ?
അധികാരിയാ, വീടല്ല, ഡിപ്പോ അധികാരിയാ. പിന്നെ അങ്ങനെ വീട്ടിലാന്ന് വന്നെന്ന് ചോദിക്കുന്നത് എന്തിനാ?
ID card
government തന്നേക്കുന്ന സൈറ്റ് ഞങ്ങൾ പരിശോധിക്കും.
10,000 നിങ്ങൾക്ക് എഴുതി തന്നേക്കും.
അല്ല, നിനക്ക് തന്നേക്കുവാ, നിനക്ക് തന്നേക്കുവാ,
മതി കേട്ടാ. അതുകൊണ്ടാ നിൽക്കുന്നത് ഇങ്ങനെ, എനിക്ക് എഴുതി തരാത്തതുകൊണ്ട്.
നിനക്ക് തന്നേക്കുവാ. പോലീസ് സ്റ്റേഷനിൽ വീഡിയോ എടുക്കുന്നതിന് തടസ്സമില്ല. ഇന്ന് ഹൈക്കോടതി പോലും നമുക്ക് അതിനോട് പെർമിഷൻ തന്നിരിക്കുക. ഒരു KSRTC bus സ്റ്റാൻഡിൽ വന്നിട്ട് ആ വണ്ടിക്ക് അവിടെ കിടക്കുന്ന വാഹനങ്ങൾക്ക് പിന്നെ അതിൽ ഇൻഷുറൻസ് ഉണ്ടോ, അതിന് ഫിറ്റ്നസ് ഉണ്ടോ, അതിന് പെർമിറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് യാതൊരു വിധമായിട്ടുള്ള തടസ്സങ്ങളുമില്ല. നടപടി എടുക്കേണ്ട ഉദ്യോഗസ്ഥരാ. അത് പരിശോധിക്കുന്നതിന് ഏതൊരു ഇന്ത്യൻ പൗരനും പറ്റും. അത് മാത്രമേ ഞങ്ങളും പരിശോധിച്ചോളൂ.
മനുഷ്യന്മാർ ഇവിടെ ഉണ്ടെന്ന് നിങ്ങളെ കൂടെ ഒന്ന് മനസ്സിലാക്കണം.
നീ അടിച്ചു പൊട്ടിച്ചാൽ നീ വിവരം അറിയും.
പറഞ്ഞു മനസ്സിലായേ?
നീ വിവരം അറിയും. നീ ആ ഫോൺ അടിച്ചു പൊട്ടിക്കാണെങ്കിൽ നീ വിവരം അറിയും. നീ 15 പേരെ കൊണ്ട് നീ അങ്ങനെ ഗുണ്ടാശം കാണിക്കാൻ നീ കണ്ട കേട്ടോ. വിവരം നീ എന്ന് പറഞ്ഞു.
കാണിക്കുന്നു.
നീ അങ്ങനെ ചട്ടമ്പിത്തരം കാണിച്ചിട്ട് നീ ഞങ്ങളുടെ ചട്ടമ്പിത്തരം കാണിച്ചിട്ട് നീ ഇവിടെ ഒന്ന് ജോലി ചെയ്ത് പോത്തുമില്ല.
ആ എന്ത് വേണം ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങൾ
ആ പിന്നെ പിന്നെ അറിയും,
ചട്ടമ്പിത്തരം കാണിക്കുന്ന നീ ജോലി ചെയ്യത്തില്ല.
സാറേ വീഡിയോ എടുക്ക്, ഇത് വീഡിയോ എടുക്ക്, വീഡിയോ
വിവരം അറിയും, വിവരം അറിയും, വിവരം അറിയും. നീ അല്ല തീരുമാനിക്കണ്ടേ, പോലീസുകാരാ. ആ ആ
ID card എടുക്ക്.
ഗവൺമെന്റ് തന്നേക്കുന്ന സൈറ്റ് ഞങ്ങൾ പരിശോധിക്കും. നിങ്ങൾ ലൈസൻസും ഇൻഷുറൻസും ഫിറ്റ്നസും ഇല്ലാത്ത വണ്ടിയല്ലേ കൂടെ ഓടിക്കുന്നത്. അതിപ്പോ ചെക്ക് ചെയ്യുന്നതിന് എന്തോ പ്രശ്നം? എന്തുവാ?
നീ ഒരു കാര്യം ചെയ്യ്, KSRTCയുടെ മുഴുവൻ KSRTCയിൽ ഓടുന്ന എല്ലാ വണ്ടിക്കും ഇൻഷുറൻസും മറ്റതൊക്കെ നീ ഉണ്ടാക്കിയിട്ട് നീ പത്തനാപുരത്തോട്ട് വന്നാൽ മതി.
ആ എന്തോ പ്രശ്നം? KSRTC പിന്നെ നമുക്ക് നോക്കാം.
അല്ലാതെ നീ ഉണ്ടാക്കണ്ട ഇങ്ങോട്ട്.
ഇത് പബ്ലിക് ആയിട്ടുള്ള KSRTC സ്റ്റാൻഡാ. ഇവിടെ വരാനും ഇവിടെ ബസ് കയറാനും എടുക്കാനും ഇവിടെ ഓടുന്ന വണ്ടിക്ക് പൊല്യൂഷൻ ഉണ്ടോ എന്ന് പരിഹരിക്കാനും തീരുമാനിക്കാനുള്ള റൈറ്റ് ഞങ്ങൾക്കുണ്ട്.
അത് യാത്ര അതാണോ നീ ചെയ്യുന്നത്? നീ അതാണോ ചെയ്യുന്നത്? നീ യാത്ര ചെയ്യാനാണോ അവിടെ വരുന്നത്? ആണോ?
ഇതെവിടെ ഞങ്ങൾക്ക് കയറാൻ യാത്ര ചെയ്യാൻ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ.
നീ എന്തിനാ വീഡിയോ എടുത്തത്? പെർമിഷൻ ഉണ്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ? അയാൾ ഇന്നലെ വന്നപ്പോൾ അയാൾ അടിച്ചുമില്ല, പറഞ്ഞില്ല, ഒന്നുമില്ല. അയാൾക്ക് അറിഞ്ഞൂടെ ഇവിടെ ട്രാഫിക് പരിഷ്കരണമാണ്, ഇവിടെ നിർത്തൂല എന്നുള്ള കാര്യം അയാൾക്ക് അറിയത്തില്ല. അയാളൊന്ന് ഒച്ചപ്പാടുണ്ടാക്കി അതിന് കാണിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈവർ കയറി അടിക്കുന്നത് ആ പാവപ്പെട്ട കുടുംബം പരിയാധാരമായി.
പൊല്യൂഷൻ ഇല്ല, ഫിറ്റ്നസ് ഇല്ല. അത് ചോദിക്കാൻ വന്നാ പുള്ളി ഞങ്ങൾ അടിക്കാൻ വരുവാ. ആ ചോദിക്കാൻ പബ്ലിക്കാണേ, പബ്ലിക്കാണേ, പബ്ലിക്കാ.
എടാ അത് അത് ചോദിക്കാൻ ഇവിടെ ആളുണ്ട്, ഇവിടെ ആർക്കുണ്ട്.
ഒരു സാധാരണക്കാർ ചോദിക്കാനുള്ള അവകാശം ഉണ്ടേ.
നിനക്ക് നീ അതിന് നടപടി ചെയ്യണം.
പെർമിറ്റും ഇല്ല, പെർമിറ്റും ഇല്ല, പെർമിറ്റ് ഇല്ല.
അല്ല നീ ഇവിടെ വന്നല്ല ഷോ കാണിക്കേണ്ടത്. മനസ്സിലായില്ലേ? നീ ഇവിടെ അല്ല ഷോ കാണിക്കേണ്ടത്, നീ ഇവിടെ വന്നല്ല ഷോ കാണിക്കേണ്ടത്.
2010 തീർന്ന പെർമിറ്റ് ഉള്ള വണ്ടിയാണ് നടക്കുന്നത്. 2010 പെർമിറ്റ് ഉള്ളൂ.
അത് നീ അതിന്റെ നടപടിയിലോട്ട് പോകും.
ആ
മനസ്സിലായില്ലേ? നീ ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ട് ഏതെങ്കിലും പാവപ്പെട്ടവന്റെ ജീവിതം പാഴിതാരെ കിട്ടി പോയിട്ട് എന്തോ കാര്യം? ഇത് കിട്ടോ?
എന്തുവാ?
അങ്ങനെ ചെയ്തിട്ട് പോകുമ്പോൾ ഇതിനെല്ലാം പെർമിറ്റ് കിട്ടുമോ?
അല്ല, ഇവിടെ ഇന്നലെ ഇവിടെ ഒരുത്തർ വഴിയാതാരാക്കിയപ്പോ ഇയാളവിടെ പോയിരുന്നു, ഇയാളവിടെ പോയിരുന്നു.
അല്ലെങ്കിൽ ഇതിനെല്ലാം ഇൻഷുറൻസ് കിട്ടും?
ഇന്നലെ ഒരുത്തനെ ഗണേഷ് കുമാർ റോഡിൽ തടഞ്ഞു നിർത്തിയിട്ട് വെള്ളം കുടിച്ചറിയോ ചീത്ത വിളിച്ചല്ലോ. ഇയാളവിടെ പോയത് ചോദിക്കാൻ ഇയാൾക്കത് ചോദിക്കണ്ടായിരുന്നു.
10,000 നിങ്ങൾക്ക് എഴുതി തന്നേക്കും.
അല്ല, നിനക്ക് തന്നേക്കുവാ, നിനക്ക് തന്നേക്കുവാ,
മതി കേട്ടാ. അതുകൊണ്ടാ നിൽക്കുന്നത് ഇങ്ങനെ, എനിക്ക് എഴുതി തരാത്തതുകൊണ്ട്.
നിനക്ക് തന്നേക്കുവാ. ഇവിടെ ഓടുന്ന വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ല, ഫിറ്റ്നസ് ഇല്ല.
ഇതിനകത്ത് കയറി പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അയാളെ
പറ, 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 പറ. അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. പെർമിഷൻ എടുക്കാതെ വീഡിയോ എടുക്കുക, സ്വകാര്യ പ്ലേസിലുള്ള എടുക്കാതെ. ഇന്ത്യൻ പാർലമെന്റിലും അസംബ്ലിയിലും എടുക്കാൻ പെർമിഷൻ വേണ്ട, ബാക്കി എല്ലാം എടുക്കാം. Freedom of speech and expression 19 article ഇയാൾക്ക് അറിയത്തില്ല. ഞാൻ എന്ത് പറയും? ഇവിടെ ഓടുന്ന വണ്ടിക്ക് ഒന്നും ഫിറ്റ്നസ് ഇല്ല, ഫിറ്റ്നസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല, ഇൻഷുറൻസ് ഇല്ല.
ഇയാൾ ആര് സാറേ പരിശോധിക്കുക? ഇയാൾ ആർടി ആണോ? ഇയാൾ ആർടി ആണോ?
ഏതൊരു പബ്ലിക്കിനും പരിശോധിക്കാൻ പറ്റും.
ഇയാൾ ID card.
മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ആ, നീ അടിച്ചാ തിരിച്ചു അടിക്കും, നീ അടിച്ചാൽ തിരിച്ചു അടിക്കും, നീ അടിച്ചാലും തിരിച്ചടിക്കും. ഇവിടെ ഹരിതകർമ്മസേന വരുമ്പോ അവർക്ക് കൊടുക്കണം. ദോണ്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി, എന്താ മന്ത്രിക്ക് വരട്ടെ. ദാണ്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി, ദാണ്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി. നിനക്ക് ഇത് കുഴപ്പമില്ല. നിനക്ക് നിന്റെ KSRTC സ്റ്റാൻഡിലാണല്ലോ കിടക്കുന്നത്. ദാണ്ടേ ദാണ്ട് പ്ലാസ്റ്റിക് കുപ്പി കിടക്കുന്നു, ദാണ്ടേ പ്ലാസ്റ്റിക് കുപ്പി കിടക്കുന്നു. നിനക്ക് ഒരു കുഴപ്പമില്ല. നിനക്ക് ദാണ്ടാ കൂട്ടിയിട്ടേക്കുന്നത്, ദാണ്ട് കൂട്ടിയിട്ടേക്കുന്നത്, ഒരു പ്രശ്നമില്ല ഇയാൾക്ക്. ഇയാളെ KSRTC സ്റ്റാൻഡിലാണ് കൂട്ടിയിട്ടേക്കുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കണമെന്ന ഓർഡർ ഉള്ളത് സർക്കാരിന്റെ. ആ സർക്കാരിന്റെ സ്ഥാപനത്തിൽ കൂട്ടിയിട്ടേക്കുവാ പ്ലാസ്റ്റിക്.